Hi, welcome to Random Reactions. സത്യം പറഞ്ഞാലില്ലേ, ഈ ഒരു ബിഗ് ബോസ് സീസൺ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമുള്ള ഒരു ഏർപ്പാട് തന്നെയാണ്. ഇത്രയധികം സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒന്നും ഇല്ലാതെ നന്മമരം കളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തിനാ ഇവരിവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ? ആവശ്യമുള്ളവർ കളിച്ചോട്ടെ, അല്ലാത്തവരെ പിടിച്ച് പുറത്താക്കിയേക്കുക, അത്രയല്ലേ പറയാനുള്ളൂ. അതാണെങ്കിൽ ആരും നോമിനേഷനിലും വരുന്നില്ല. അവിടെ ഇങ്ങനെ 100 ദിവസം കുന്തം മെഴുകിയതുപോലെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ പിന്നെ അവിടെ പോയി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സായിനെ കൊണ്ട് ഞാൻ തോറ്റു. സായിനെ ദയവ് വിചാരിച്ചൊന്ന് പുറത്തേക്ക് ഇറക്കി വിടണം. ബിഗ് ബോസ് നോമിനേഷനിലും വന്നു, എവിക്ഷൻ ആയി പോയിട്ടില്ലെങ്കിലും പറഞ്ഞു വിട്ടേക്ക്, അതാ നല്ലത്. ഇത്രയധികം നന്മ മരങ്ങൾക്കൊന്നും പറ്റിയ ഒരു സംഭവമല്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ. ആൾ എന്തിനാ ഈ ബിഗ് ബോസിൽ വന്നത് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ജാസ്മിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രം, ജാസ്മിന് ഒരു പ്രൊമോഷൻ കൊടുക്കാനോ മറ്റോ ആണ് സായി അവിടെ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത്രയധികം സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലെങ്കിൽ വരാതിരിക്കുന്നതാ നല്ലത്. എനിക്ക് ഗെയിമും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ടിക്കറ്റ് ഫിനാലെയും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട എന്നുള്ള നിലക്കാണ് സായിയുടെ ഒരു ഗെയിം കളിക്കുന്നത്. ബാക്കിയുള്ളവരുടെ സ്പിരിറ്റും കൂടെ കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ആൾക്കാരെ ഗെയിമിൽ നിർത്താതിരിക്കുന്നതാണ് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ ടാസ്ക് വന്നിട്ട് അഭിഷേക് ജയിച്ചു. അത് പിന്നെ എന്താ പറയാ, സായിയുടെ ദാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് എന്താ പറയാ, അഭിഷേകിന്റെ ഒരു വിജയത്തിൽ ഒരു മങ്ങൽ ഏൽപ്പിച്ചു എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. സായി അവിടെ ഓവറായിട്ട് നന്മ മരം കളിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരു ഗെയിമിൽ നിൽക്കുന്ന സമയത്ത് മാന്യമായി നിന്ന് ഗെയിം കളിക്കാം. ഓഫ് കോഴ്സ് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ വേണം, വേണ്ടെന്നൊന്നും പറയുന്നില്ല. അത്രയും ക്രൂഷ്യൽ പോയിന്റിലൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യായിരിക്കാം. പക്ഷേ എന്നാലും ഇത്രയധികം നന്മ മരമൊന്നും കളിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അൾട്ടിമേറ്റ്ലി അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും തന്നെ കപ്പ് ജയിക്കണം, ഫിനാലെ വരെ പോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിൽക്കുന്നവരായിരിക്കും. ആ ഒരു സ്പിരിറ്റും കൂടെ കളയാൻ വേണ്ടിയിട്ട് എന്തിനാ സായി അവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് സ്വയം കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലും സായി ബിഗ് ബോസിൽ വന്നത്. വേറെ എവിടെയെങ്കിലും പോയിരുന്നൂടെ അല്ലേ? ഒന്നാമത് വന്നിട്ട് എന്താ പറയാ, ജാഫർക്ക പറഞ്ഞിട്ട് വന്നതുപോലെയാണ് ഇപ്പോ കാണുന്ന കളിയൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ജാസ്മിനെ ഒന്ന് പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ള നിലക്കാന്ന് തോന്നുന്നു സായി വന്നത്. ഒരാഴ്ച അവിടെ നിന്നിട്ട് ലാവിഷായിട്ട് ഇറങ്ങി പോവാന്നാ വിചാരിച്ചത്. കഷ്ടകാലത്തിന് നോമിനേഷനിലും വന്നില്ല. നോമിനേഷനിൽ വന്നപ്പോൾ കൂടെയുള്ള ആൾക്കാരെല്ലാം അതിലും വീക്കായതുകൊണ്ട് അവരെ എല്ലാ ആൾക്കാരും പറഞ്ഞു വിടുകയും ചെയ്തു. അതുകൊണ്ട് സായിക്ക് ഇപ്പം നിലവിൽ അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്ന് പറഞ്ഞു ഒറ്റ അവസ്ഥയിലാന്നുള്ളത്. ഇനി ഇങ്ങനെയുള്ള ഗെയിം കളിക്കാനാണെങ്കിൽ സായി ഇനി നെക്സ്റ്റ് മുതൽ ഗെയിം കളിക്കാത്തതാണ് നല്ലത് എന്ന് മാത്രമേ പറയുള്ളൂ. സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കളിക്കുന്ന ആൾക്കാർ അവിടെ കളിച്ച് ജയിച്ചോട്ടെ അല്ലേ? സായി എവിക്റ്റ് ആയി പോകുന്നത് തന്നെയാണ് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തൊരു കഷ്ടമാണ് ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കുന്നു. ഒരു ഗെയിമിന്റെ ഒരു സ്പിരിറ്റും ഇല്ലാതെ കളിക്കുന്ന ആൾക്കാർ എന്താ പറയാ, പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തിട്ടൊക്കെ കളിച്ചുകൊണ്ടിരിക്കാം. പരസ്പരം എന്താ പറയാ, എനിക്ക് വേണ്ടടോ നീ എടുത്തോ നീ എടുത്തോ, എന്നാ പിന്നെ എന്തിനാ കളിക്കുന്നു, കളിക്കാതിരുന്നൂടെ? അതും ചെയ്യുന്നില്ല. സോ ബിഗ് ബോസ് ഇനിയുള്ള സീസണിലെങ്കിലും ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് സ്വയം കണ്ടെത്താനുള്ള ഒരു വഴിയായിട്ട് പറയുന്നവരോട് ദയവ് വിചാരിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവരരുത്. സീക്രട്ട് ഏജന്റ് എന്ന സായി ആനന്ദ സ്വാമികൾക്ക് വണക്കം, അത്രേ എനിക്ക് പറയാനുള്ളതിൽ. ആ ഒരു ടിക്കറ്റ് ഫിനാലേന്റെ ഒരു ഒരു എന്താ പറയുക, നല്ലൊരു ഗെയിം ആയിരുന്നു അത്. നല്ല രീതിയിൽ തന്നെ എല്ലാവരും തന്നെ കളിച്ചു. ഒരു ഗെയിം ഒരാൾ ജയിച്ചു വരുന്ന കാണുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു സായി എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കഷ്ടം തന്നെയാണ് സായിയുടെ ഒരു കാര്യം. ഇങ്ങനെയാണെങ്കിൽ പെട്ടി എടുത്തിട്ട് വേഗം വീട്ടിലേക്ക് വിട്ടോ സായി, അതാ നല്ലത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ കേട്ടോ. ടിക്കറ്റ് ടു ഫിനാലയുടെ ഫസ്റ്റ് ടാസ്കിലെ ആ ഒരു എക്സൈറ്റ്മെന്റ് തന്നെ കളഞ്ഞു പൊളിച്ച് നമ്മുടെ സായി. എന്തായാലും അഭിഷേക് ഈ ടാസ്കിൽ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു അല്ലെ. അർജുനെല്ലാം ഓവറായിട്ട് കളിച്ചിട്ട് എന്താ പറയുക, ഓവർ കോൺഫിഡൻസ് ആളെ കൊല്ലുമെന്ന് പറയുന്നില്ലേ, ആ എനിക്കെല്ലാം അറിയാമെന്നുള്ള നിലക്കായിരുന്നു നോറയായാലും ജാസ്മിൻ ആയാലും അർജുൻ ആയാലും ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. ഓവർ കോൺഫിഡൻസ് അവരെ കൊന്ന് എന്ന് പറയുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഗെയിമിൽ ലക്കാണ് ഏറ്റവും വലിയ ഫാക്ടർ. ആ ഒരു കാർഡ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് ആരുടെ കാർഡാണോ വരുന്നത് അവർക്ക് മാത്രമേ അതിൽ ഗെയിം കളിക്കാനുള്ള ഒരു ഓപ്ഷൻ പോലുള്ളൂ. സിജോൻ ആകെ ഒരു ചാൻസ് എങ്ങാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കളിക്കാൻ വേണ്ടിയിട്ടല്ലേ. ജിൻഡോനും ആകെ ഒന്നോ രണ്ടോ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും അതിൽ ജിൻഡപ്പനും ഋഷിയും നല്ല രീതിയിൽ തന്നെ കളിച്ചു എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അതിനിടയിൽ നന്ദനേനും ഇട്ട് പാര വെച്ചു. എന്തായാലും ഈ ഒരു ഗെയിമിൽ ട്വിസ്റ്റ് കൊണ്ടുവന്നത് നമ്മുടെ ജിൻഡപ്പനാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല അല്ലെ. ആള് ആളുടെ വഴിക്ക് കളിച്ചു. ഇപ്പൊ നന്ദനക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല നന്ദനേനെ പുറത്താക്കിയത്. പക്ഷെ എന്താ പറയാ, ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിൽ ഗെയിം കളിക്കണമെന്നുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഇന്ന ആൾക്ക് പോയിന്റ് കിട്ടണ്ടെന്നായിരിക്കും ഉണ്ടാവുക അല്ലെ. ആ ഒരു നിലക്കും കളിക്കാലോ. സോ എന്തായാലും ജിൻഡപ്പന് ലാസ്റ്റ് നന്ദനേനെ പിടിച്ച് പുറത്താക്കി. അത് ഒട്ടുമേ നന്ദനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതേ ഇല്ല. ആളുടെ ഒരു എന്താ പറയുക, ഒരു ഗെയിമിൽ നിന്ന് പുറത്താവുന്ന സമയത്ത് ജാസ്മിൻ ആയാലും നന്ദന ആയാലും അവരുടെ ഒരു ആക്ട് ഉണ്ടല്ലോ, അതൊന്ന് കാണേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം ഭയങ്കര ഇൻസൾട്ട് ചെയ്തിട്ടുള്ള ഒരു ആക്ടും പെർഫോമൻസും ആണ് ഇവരുടേത്. അത് ഒരു ഗെയിമാണെന്നോ അതിൽ ഇങ്ങനെയാണ് കളിച്ചു കഴിഞ്ഞാൽ ഒരാൾ എപ്പോഴായാലും ഔട്ടാവേണ്ട ഒരു സംഭവമാണെന്നുള്ളതോ അതൊന്നും ഇവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുകയേ ചെയ്യില്ല. അതിൽ നമ്മുടെ ഇന്നത്തെ ഗെയിമിൽ ജിന്നപ്പൻ നല്ല രീതിയിൽ തന്നെ കളിച്ചു കേട്ടോ. അവിടെ ഒരു ഗെയിമിന് ട്വിസ്റ്റ് കൊണ്ടുവന്നത് ജിന്നപ്പനാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി പലർക്കും അത് കണ്ടിട്ട് കുരുപൊട്ടി. ജാസ്മിനെ ആദ്യമേ പുറത്താക്കിയത് ജിന്നപ്പനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദനേന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി. ഋഷിയും ആക്ച്വലി ഋഷി അവിടെ പോസ്റ്റാണ്, ആൾക്ക് വേറെ ഒന്നും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഋഷിന്റെ അത് എടുക്കുന്ന സമയത്ത് ഋഷി സ്വാഭാവികമായിട്ടും ജിന്നപ്പനെ നന്ദനേനെ പുറത്താക്കാന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഋഷിക്കും ഉള്ളൂ അല്ലെ. സോ അത് തന്നെയാണ്. എന്തായാലും അവിടെ ഗെയിമിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നത് ജിന്നപ്പനാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. മൂന്ന് പേരും കളിച്ചു, മൂന്ന് പേരും ഔട്ടായി. അടിപൊളിയായിരുന്നു ആ ഒരു സംഭവം. സോ എന്തായാലും ബാക്കി വരുന്നവർക്ക് ആ ഒരു ലക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് ആരും തന്നെ എന്നാ വേണ്ട വേണ്ട എന്നുള്ള നിലക്ക് നിൽക്കുകയായിരുന്നു. അവർക്ക് ആർക്ക് വേണമെങ്കിലും അത് എടുക്കാമായിരുന്നു. പക്ഷെങ്കിൽ എന്താ പറയാ, എനിക്ക് വേണ്ട നിനക്ക് വേണ്ട, നീ എടുത്തോ ഞാൻ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഇവര് പരസ്പരം എന്താ പറയാ ഈ ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ എന്താ പറയാ, ആ ഒരു ടിക്കറ്റ് ടു ഫിനാലേന്റെ ഒരു എക്സൈറ്റ്മെന്റ് കളഞ്ഞ് ലാസ്റ്റ് ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്കും അത്രേ ഇതിൽ പറയാനുള്ളൂ. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്ന കാര്യം എന്ന് പറയുന്നത്. പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.